ശാസ്ത്രീയ അഥർവവേദപഠനCLASS 169. നമ്മൾ ഇന്ന് കാണുന്നത് കാണ്ഡം 6 അനുവാകം3 സൂക്തം 21. ഇതിൽ ഭൂമിയുടെ മഹത്വവും മരമഞ്ഞളിൻ്റെ മഹത്വം എല്ലാം പറയുന്നത്. അഥർവവേദം എന്ന് പറയുന്നത് വളരെ ലളിതമായിട്ട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ഗ്രന്ഥമാണ്. അതിൽ കട്ടിയായിട്ടൊന്നുമില്ല. കട്ടിയായിട്ട് നമുക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാത്ത വിഷയങ്ങളാവുമ്പോൾ കട്ടിയായിട്ട് തോന്നും. ഉദാഹരണമായിട്ട് ചിലരുടെ മുമ്പിൽ കെമിസ്ട്രി, മാത്സ് എന്നെല്ലാം പറയുമ്പോൾ അവർക്ക് തല കറങ്ങും. ചില കുട്ടികൾ ആ ക്ലാസ് കട്ട് ചെയ്ത് പോയി കളയും. കാരണം നമുക്ക് മനസ്സിലാകാത്ത വിഷയങ്ങൾ വരുമ്പോൾ നമുക്കൊന്നും അതെന്തോ വലിയ ഭയങ്കര സംഗതിയാണെന്ന്. കാരണം ഓരോ ആൾക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന ചില വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾ അവർക്ക് വളരെ ലളിതമായിരിക്കും. അതുമാതിരി സയൻസ് വിഷയങ്ങളെല്ലാം വേദങ്ങളിൽ വരുമ്പോൾ സയൻസിൽ താല്പര്യമില്ലാതെ ആൾക്ക് അതെല്ലാം കുറച്ച് കട്ടിയായിട്ട് തോന്നും. ആ ഒരു പ്രത്യേകതയേ ഉള്ളൂ. പല സബ്ജക്റ്റും നമുക്ക് കട്ടിയായിട്ട് തോന്നുന്നില്ലേ, പക്ഷെ ചിലവർക്ക് എന്താണ് അത് വളരെ എളുപ്പമാണ്. അപ്പൊ ആ അർത്ഥത്തിൽ കണ്ടാൽ മതി. വേദങ്ങളിലെല്ലാം വളരെ ലളിതമായിട്ട് നമ്മളെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കട്ടിയായ വിഷയങ്ങൾ കാണുമ്പോൾ അവർ പറയുമ്പം പറയും അത് ഭയങ്കര സംഗതിയാണ്. ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ പണ്ട് കലാഭവൻ മണി ഒരു സിനിമയിൽ പറഞ്ഞ പോലെ ആ വരികൾക്കൊന്നും വലിയ അർത്ഥമൊന്നുമില്ല എന്നെല്ലാം പറഞ്ഞെന്ന് വരും. അപ്പം നമുക്ക് ഈ വിഷയത്തിലേക്ക് പോകാം, അപ്പോഴത് വ്യക്തമാകും.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം3 സൂക്തം 21. ഋഷി ശാന്താദി, ദേവത ചന്ദ്രൻ, ഛന്ദസ് അനുഷ്ടുപ്പ്. ഇമായാസ്തിസ്ര പൃഥിവീസ്താസാം ഹ ഭൂമി രുത്തമാ താസാമധി ത്വച്ഛോ അഹം ഭേഷജം സമുജഗ്രഭം ശ്രേഷ്ഠമസി ഭേഷജാനാം വസിഷ്ഠം വീരുധാനാം സോമോ ഭഗ ഇവ യാമേഷു വരുണോ യഥാ രേവതരനാഹ ശഹ സിഷാസവഃ സിഷാസ്ത ഉതസ്ത കേശദൃംഹരഥോ ഹ കേശവർദ്ധതീ. ഭാവാർത്ഥം: ഭൂമിയിൽ ഐഹിക സുഖങ്ങൾ അനുഭവിക്കുവാനാകുന്നതിനാൽ ഭൂമി ശ്രേഷ്ഠമാണ്. ഭൂമിയുടെ ത്വക്കിന് സമാനമായിട്ട് കാണപ്പെടുന്ന രോഗനാശിനികളായ ഔഷധങ്ങളെ ഞാൻ സ്വന്തമാക്കും. ഈ മരമഞ്ഞൾ ഔഷധികളിലും ചെടിവർഗങ്ങളിലും വച്ച് ശ്രേഷ്ഠമാണ്. ദേവതകളിലെ വരുണന് സമാനം നീ ഔഷധങ്ങളിൽ ശ്രേഷ്ഠമാണ്. ആരാലും നശിപ്പിക്കപ്പെടാത്തവരായ ഭൂമി സമ്പന്നവും രോഗനാശിനികളായ ഔഷധികളാൽ എൻ്റെ ശരീര അവയവമായ കോശങ്ങൾ ദൃഢമുള്ളതുമാകട്ടെ.
ഭൂമിയിൽ ഐഹിക സുഖങ്ങൾ, അതായത് ഭൗതിക സുഖങ്ങളെല്ലാം നമുക്ക് നേടിത്തരുന്ന ഭൂമിയായതുകൊണ്ട്, ഭൂമിയിൽ ലഭിക്കുന്നതുകൊണ്ട് ഭൂമി ശ്രേഷ്ഠമാണ്. വളരെ സിമ്പിൾ. ഭൂമിയുടെ ത്വക്കിന് സമാനമായി കാണപ്പെടുന്ന രോഗനാശിനികായ ഔഷധങ്ങളെ ഞാൻ സ്വന്തമാക്കും. അതായത് ഭൂമിയുടെ ത്വക്ക് മാതിരി, അതൊരു ഉപമയാണ്. ഭൂമിയുടെ ത്വക്ക് മാതിരിയാണ്, ത്വക്ക് പുറത്തുള്ളതാണല്ലോ, മൂടിക്കിടക്കുന്നതാണല്ലോ. അതുപോലെ ഔഷധികൾ, ചെടികൾ മുഴുവൻ ഭൂമിയിൽ മൂടിക്കിടക്കുന്നുണ്ട്. അതിലെ ഔഷധങ്ങളെ ഞാൻ സ്വന്തമാക്കുമെന്ന് പറയാണ്. അതായത് അതെല്ലാം ആ ചെടികൾക്കെല്ലാം ഔഷധ ഗുണങ്ങളുണ്ട്, അതിനെല്ലാം നമ്മൾ ഉപയോഗിക്കണം, അത്രയേ അതിനർത്ഥമുള്ളൂ. ഈ മരമഞ്ഞൾ ഔഷധികളിലും ചെടിവർഗ്ഗങ്ങളിലും വെച്ച് ശ്രേഷ്ഠമാണ്. അങ്ങനെയുള്ള ഒരു ചെടിയാണ് ഈ മരമഞ്ഞൾ, അത് വളരെ ശ്രേഷ്ഠമാണ്. പിന്നെ ദേവതകളിലെ വരുണ സമാനം നീ ഔഷധങ്ങളിൽ ശ്രേഷ്ഠമാണ്. അവിടെയാണ് കുറച്ച് മനസ്സിലാക്കാൻ പ്രയാസം. വരുണ സമാനം ഔഷധികളിൽ ശ്രേഷ്ഠമാണ്, അവിടെ കുറച്ച് സയൻസ് ഉണ്ട്. വരുണൻ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ആറ്റത്തിലെ ഓർബിറ്റാണ്, അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ ഭ്രമണപഥമാണ്. ഇപ്പൊ ആറ്റത്തിലെ ഓർബിറ്റുകളിലുള്ള എനർജി, ഓർബിറ്റൽ എനർജി എന്ന് പറയും. അതിൽ നിന്ന് വരുന്നതാണ് ഇലക്ട്രോൺ പുറത്തേക്ക് വരുന്ന രാസപ്രവർത്തനത്തിലായിട്ട്. അപ്പോൾ ഓരോ ഓർബിറ്റിൽ നിന്ന് വരുന്നതിനും അതിൻ്റെതായ പ്രത്യേകതകൾ, ഊർജത്തിന് വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഔഷധങ്ങളിലെല്ലാം ഈ ഇലക്ട്രോണാണ് രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഓരോ ഓർബിറ്റിൽ നിന്ന് വരുമ്പോൾ അതിൻ്റെ ഊർജത്തിൽ വ്യത്യാസമുണ്ട്. ആ ഊർജ വ്യത്യാസത്തിനനുസരിച്ചാണ് രോഗങ്ങളെ മാറ്റാനുള്ള കഴിവ് അതിന് കിട്ടുന്നത്. അപ്പൊ എല്ലാ രാസപ്രവർത്തനങ്ങളുടെയും പിന്നിലുള്ളത് ഈ വരുണനാണ്. അതേ തന്നെയാണ് മരമഞ്ഞളും രാസപ്രവർത്തനത്തിലൂടെയാണ് രോഗം മാറ്റുന്നത്. അതിലും വരുണനാണ്, അതിൻ്റെ ഓർബിറ്റിലുള്ള ഇലക്ട്രോണാണ് രോഗങ്ങളെ മാറ്റുന്നത്. അതുകൊണ്ട് അത് വരുണന് സമാനമാണ് എന്ന് അവർ ശാസ്ത്രീയമായിട്ട് പറഞ്ഞു തരികയാണ്. അതപ്പോൾ കുറച്ച് സയൻസ് അറിയുന്നവർക്ക് പറഞ്ഞാൽ, ഇപ്പം ഞാനിത് പറഞ്ഞെങ്കിലും കെമിസ്ട്രി അറിയുന്നവർക്ക് അതിനെപ്പറ്റി മനസ്സിലാകും. ആരാലും നശിക്കപ്പെടാത്തതായ ഭൂമിയെ ആരെക്കൊണ്ടും നശിപ്പിക്കാനൊന്നും പറ്റൂല. ഭൂമിന്റെ മേലെ എന്തൊക്കെ വല്ലതും ചെയ്യാന്നല്ലാതെ ഭൂമിയെ തന്നെ ഇല്ലാതാക്കാൻ അത് പ്രളയ സമയത്തെ നടക്കുകയുള്ളൂ. ഭൂമി മുഴുവൻ കത്തിയെരിഞ്ഞിട്ടങ്ങ് പോകും. അല്ലാതെ ഭൂമിയെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ ചെടികളെയും എല്ലാം വെടിക്ക് ന്യൂക്ലിയർ ബോംബിട്ടിട്ട് ഭൂമിയുടെ ചെടികളെല്ലാം നശിപ്പിച്ച് കളയായിരിക്കും. ഭൂമിയിലെ ജീവജാലങ്ങളെ തന്നെ നശിപ്പിക്കായിരിക്കും. പക്ഷെ ഭൂമി ഭൂമിയായിട്ട് കിടക്കും. അപ്പൊ അതെന്താണ്? സമ്പന്നവും. കാരണം നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഭൂമിയിൽ തന്നെ, വേണ്ടതെല്ലാം ഭൂമിയിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. രോഗനാശിനികളായ ഔഷധങ്ങളാൽ രോഗങ്ങളെ നശിപ്പിക്കുന്ന എന്തെല്ലാം തരം ഔഷധങ്ങളാണ് ഈ ശരീരത്തിൽ, അല്ല ഈ ഭൂമിയുടെ ശരീരത്തിൽ, അല്ലെങ്കിൽ അതിൻ്റെ ത്വക്ക് പോലെയുള്ള രൂപത്തിൽ ഭൂമി മുഴുവൻ മൂടി കിടക്കുന്നത്. എന്തെല്ലാം തരം ഔഷധങ്ങളാണ്. അതിനെല്ലാം വലിയ പ്രാധാന്യമുണ്ട്.
അതിലൂടെ എൻ്റെ ശരീര അവയവങ്ങളും കോശങ്ങളും എല്ലാം പുഷ്ടിപ്പെടട്ടെ എന്ന് പറയാണ്. നമ്മളെ ശരീരം വളർച്ചയെല്ലാം അതിൽ നിന്നാണ് കൊണ്ടത്. പിന്നെ ഇനിയൊന്നും വെറുതെ വ്യാഖ്യാനിക്കേണ്ട കാര്യങ്ങളില്ല. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്ന ഭൂമിയാണ് നമുക്ക് വേണ്ട എല്ലാം നൽകുന്നത്. ഭൂമിയിൽ മൂടിക്കിടക്കുന്ന ഈ സസ്യങ്ങൾക്ക് വലിയ ദിവ്യമായ ഔഷധ ഗുണങ്ങളുണ്ട്. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിനെല്ലാം നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഉപയോഗത്തക്കവണ്ണം രോഗങ്ങളൊക്കെ അടക്കം ഇല്ലാതാക്കാനെല്ലാം ഉപയോഗിക്കാമെന്നുള്ള ഒരു സന്ദേശം ഇവിടെ നൽകുന്നതായിട്ട് കണ്ടാൽ മതി. എത്ര വളരെ ലളിതമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇതും അഥർവവേദത്തിലാണ്.